ഇനി നമുക്ക് സമാന്തര ശ്രേണിയുടെ ഒന്നാം പദവും പൊതുവ്യത്യാസവും തന്നിട്ടുണ്ട്. എൻആം പദം കണ്ടുപിടിക്കണം. ഒന്നാം പദവും പൊതുവ്യത്യാസവും തന്നാൽ എൻആം പദം കാണുന്ന ഇക്വേഷൻ എന്താണെന്ന് നമുക്കറിയാമല്ലോ. എന്താണ്? A plus n minus 1 into d. ഇതാണ് എൻആം പദം കാണാനുള്ള ഇക്വേഷൻ, സൂത്രവാക്യം. ഇതിൽ ഒന്നാമത്തെ കണക്കെന്ന് പറയുന്നത് എ സമം 18, പൊതുവ്യത്യാസം ഡി സമം 7, എൻആം പദം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻആം പദം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എക്ക് പകരം നമ്മൾ എന്തെഴുതാം? എക്ക് പകരം 18 plus n minus 1 into d എന്ന് പറയുന്നത് എന്താണ്? ഡി എന്ന് പറയുന്നത് 7ആണ്. ഇതാണ് എൻആം പദം, അല്ലേ? അപ്പം എങ്ങനെ എഴുതാതെ? 18 അധികം, ഇനി നമ്മൾ ഈ സിംഗിൾ ബ്രാക്കറ്റ് മാറ്റി എങ്ങനെയാണ്? എ ഇൻറ്റു 7, എൻ ഇൻറ്റു 7, 7 ഇൻറ്റു എൻ സമം 7 എൻ മൈനസ് 1 ഇൻറ്റു 7 സമം 7, അല്ലേ? നോക്കിയേ, ഇവിടെ 18, ഇവിടെ മൈനസ് 7. അപ്പം 18-ൽ നിന്ന് 7 പോയാൽ നമുക്ക് എന്ത് കിട്ടും? 11 കിട്ടും, അല്ലേ? 11 അധികം 7 എൻ. അപ്പോൾ ഇതാണ് ഈ ശ്രേണിയുടെ എൻആം പദം. എന്താണ് ഇത് വെച്ച് നമുക്ക് ശ്രേണി രൂപീകരിക്കാം, അല്ലേ? അപ്പോൾ ഒന്നാം പദം 18-ഉം പൊതുവ്യത്യാസം 7-ഉമായ ഒരു സമാന്തര ശ്രേണിയുടെ എൻആം പദം കാണാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് എന്താണ്? A n is equal to 11 അധികം 7 എൻ നമുക്കിങ്ങനെ എഴുതാം, 7 എൻ അധികം 11. അപ്പം ഈ കിട്ടിയിരിക്കുന്ന ഇക്വേഷൻ വെച്ച് നമുക്ക് ശ്രേണി രൂപീകരിക്കാം. എങ്ങനെ ശ്രേണി രൂപീകരിക്കുന്നത് നോക്കിയേ. ശ്രേണി രൂപീകരിക്കുന്നത് എങ്ങനെയാണ്? എ എൻ അധികം 11-ൻ്റെ ശ്രേണി രൂപീകരിക്കുക. ശ്രേണി രൂപീകരിക്കുക. എങ്ങനെ ശ്രേണി രൂപീകരിക്കും നോക്കിയേ. ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക, ശ്രേണി രൂപീകരിക്കുക. എങ്ങനെ രൂപീകരിക്കും? ഇവിടെ 7n അധികം 11 പറയുന്ന ഈ ഇക്വേഷനകത്ത് നമ്മൾ എൻ സമം 1 കൊടുത്താൽ എന്ത് കിട്ടും? ഒന്നാം പദം കിട്ടും, അല്ലേ? അപ്പം എൻ സമം 1 എഴുതിയാൽ എങ്ങനെ എഴുതാം? 7 ഇൻറ്റു എന്നിന് പകരം നമ്മൾ എന്തെഴുതണം? 1 എഴുതുക.
അധികം 11 സമം എന്ത് കിട്ടും? ആദ്യം ഇതുകൊണ്ട് ഗുണിക്കുക. 7 അധികം 11 സമം എന്ത് കിട്ടും? 18 കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാം പദം കിട്ടി എന്താണ്? 18. ഈ ഒന്നാം പദം ആണല്ലോ നമ്മളിവിടെ ആദ്യമേ നമുക്കിവിടെ കിട്ടിയ 18 ഉണ്ടോ? നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ എടുത്തിരുന്ന 18 എന്ന് പറയുന്നത് എന്താണ്? എ സമം 18. ഇനി ഒന്നാമത്തെ പദം നമുക്ക് കിട്ടി. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു രണ്ട് പദങ്ങളും കൂടെ നോക്കാം. നോക്കിയേ, എക്ക് പകരം, എക്കല്ല എന്നിന് പകരം 2 കൊടുത്താൽ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? 7n അധികം 11 സമം എന്ത് ചെയ്യണം? 7 ഇൻറ്റു എന്നിന് പകരം എന്തെഴുതണം? 2 എഴുതുക, അധികം 11 സമം ഇത് രണ്ടും കൂടെ ആദ്യം ഗുണിക്കുക. 7 2 14 അധികം 11 സമം എന്ത് കിട്ടും? സമം 25. കണ്ടോ? ഇനി ഇപ്പം നമുക്ക് എത്ര പദങ്ങൾ കിട്ടി? ഇവിടെ രണ്ട് പദം കിട്ടി അല്ലേ? ആദ്യത്തതൊന്ന് കിട്ടി, രണ്ടാമത്തത് കിട്ടി. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു പദം കൂടെ കിട്ടും. നോക്കിയേ, 7n അധികം 1 സമം, ഇത് രണ്ടാമത്തെ പദമാണ്, ഇത് മൂന്നാമത്തെ പദം. ഇങ്ങനെ എഴുതും, 7 ഇൻറ്റു 3 അധികം 11 എന്ത് കിട്ടും? 7 3 21 അധികം 11 സമം എന്ത് കിട്ടും? സമം 32. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സംഖ്യകൾ എഴുതി ശ്രേണി രൂപീകരിക്കുന്നത്. എങ്ങനെയാണ്? ഒന്നാം പദം 18, പൊതുവ്യത്യാസം 7, 18 7 25 അല്ലേ? 25 7 32 എക്സെട്ര. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ തുടർന്ന് പോയാൽ ഈ ശ്രേണിയുടെ 25-ാം പദം എന്താണ്? 25-ാം പദം കാണുക. എങ്ങനെ കാണാം? A plus n minus 1 into d അല്ലേ? എക്ക് പകരം 18, 20 n minus 1, 25-ൽ നിന്ന് 1 പോയാൽ 24 ഇൻറ്റു പൊതുവ്യത്യാസം 7 അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇത് രണ്ടും കൂടി ആദ്യം ഗുണിക്കുക. എന്ത് കിട്ടും? അധിക ചിഹ്നമാണ്.
7 4 28, ശിഷ്ടം 2, 7 2 14 2 16. 168-ന്റെ കൂടെ എന്ത് ചെയ്യണം? 18 കൂടി കൂട്ടുക. നോക്കിയേ, 168 അധികം 18, 8 8 16, ശിഷ്ടം 1, 6 7 1 8, 186 എന്ന് കിട്ടി. കണ്ടോ? അപ്പം ഇത് നമുക്കൊരു 2 സ്കോർ പ്രതീക്ഷിക്കാം കേട്ടോ. എന്താണ്, നമ്മൾ ശ്രേണിയും രൂപീകരിച്ചിട്ടുണ്ട്, എൻആം പദവും കണ്ടുപിടിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കണക്കൊന്ന് നല്ലതുപോലെ ചെയ്ത് പഠിക്കുക.